രണ്ട് പൂക്കളുടെ പടങ്ങൾ നമ്മൾ എ ഐക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇതിൽ ഏത് പൂവാണ് കൂടുതൽ ബ്യൂട്ടിഫുൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ AI കൺഫ്യൂസ്ഡ് ആവും. ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചു കിടക്കുന്ന ഡെഡ് ബോഡിയുടെ, കോഫിനിൽ കിടക്കുന്ന ഡെഡ് ബോഡിയുടെ ഫോട്ടോ, അത് പ്രമുഖരായ ആൾക്കാർ പോലും ആ ഫോട്ടോ ഷെയർ ചെയ്യുന്നു, അത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ അങ്ങനെ നെറ്റിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാം പെട്ടെന്ന് തന്നെ സത്യമാണെന്ന് വിശ്വസിച്ച് അത് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല.
അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാൻ പറ്റും?
രണ്ട് തരത്തിലുള്ള അപകടങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നെന്ന് പറയുന്നത് AI ഉപയോഗിക്കുന്ന മനുഷ്യർ ഉണ്ടാക്കി വെക്കുന്ന അപകടങ്ങൾ, അതായത് AI ഉപയോഗിക്കുന്ന മനുഷ്യരുടെ ഈവിൾ മൈൻഡ്. എന്നാൽ മറ്റൊന്ന് AI തന്നെ പതിയെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് മനുഷ്യനേക്കാളും സൂപ്പർ ഇൻ്റലിജൻ്റായി മാറാൻ സാധിക്കുന്ന ഒരു കാലം വന്നേക്കാം. അതൊരു വലിയ അപകടകരമായ കാര്യമാണ്.
ഒരു സ്ത്രീയുടെ ഫോട്ടോ വന്നു, പക്ഷെ ആ ഫോട്ടോയിൽ പുറകിലുള്ള ഒരു മറക് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അതെങ്ങനെ AI കണ്ടുപിടിച്ചത് കാണും?
ഞാൻ രണ്ട് വാക്കുകൾ പറയാം. നമ്മളെങ്ങനെ ഓർഡിനറി ലൈഫിൽ AI ഉപയോഗിക്കുന്നു എന്നൊരു വാക്ക് എന്നൊരു കാര്യമുണ്ട്. ഓർഡിനറി ലൈഫിൽ AI നമ്മളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതുമുണ്ട്. സത്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നമ്മളെയാണ് AI ഉപയോഗിക്കുന്നത്.
അപ്പൊ അച്ഛൻ ഇത്ര നേരം എ ഐയുടെ സാധ്യതകളാണ് പറഞ്ഞത്. അപ്പൊ എ ഐക്ക് ചെയ്യാൻ സാധിക്കാത്തത് കാര്യങ്ങളുണ്ടോ?
എ ഐക്ക് ചെയ്യാൻ സാധിക്കാത്തതും മനുഷ്യന് മാത്രം ചെയ്യാൻ സാധിക്കുന്നതുമായ എന്തുമാത്രം കാര്യങ്ങളുണ്ട്. വളരെ ലളിതമായിട്ട് രസകരമായിട്ട് ഒരു എക്സാമ്പിൾ എൻ്റെ മനസ്സിൽ വന്നത്, ഇപ്പോൾ ഐസക് ന്യൂട്ടൺ ഒരു ആപ്പിളിൻ മരത്തിൻ്റെ ചുവട്ടിലിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തലയിൽ ഒരു ആപ്പിൾ വന്ന് വീഴുകയാണ്. അപ്പോൾ ആപ്പിൾ വന്ന് വീണപ്പോൾ അദ്ദേഹത്തിന് അത് ഒരു ചിന്തയ്ക്ക് കാരണമായി. അദ്ദേഹം ഉടനെ ചിന്തിക്കുന്നു, ഈ ആപ്പിൾ എന്തുകൊണ്ട് താഴേക്ക് വന്നു, എന്തുകൊണ്ട് മുകളിലേക്ക് പോയില്ല? അങ്ങനെ അദ്ദേഹത്തിന് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുകയും അദ്ദേഹം ആ ക്യൂരിയോസിറ്റിയിൽ നിന്നും പിന്നെ അതിനെ അനലൈസ് ചെയ്യുകയും അദ്ദേഹം പിന്നീട് ഗുരുത്വാകർഷണ സിദ്ധാന്തം കണ്ടെത്തുകയും ചെയ്യുകയാണ്. വെറുതെ രസകരമായിട്ട് ആലോചിക്കുക, ഒരു AI റോബോട്ട് ഒരു ഒരു ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തലയിൽ സിമിലറായിട്ടൊരു ആപ്പിൾ വന്ന് വീഴുവാണ്. അപ്പോൾ അത് ഈ ഒരിക്കലും ഈ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് എ ഐക്കില്ല. അപ്പോൾ AI ഒരു പക്ഷേ എന്തായിരിക്കും ചെയ്യുക, തലയിൽ ഇത് വന്ന് വീണപ്പോൾ വേണമെങ്കിൽ വേണമെങ്കിൽ അതിന് പറഞ്ഞു തരാൻ പറ്റും, അത് എത്ര വെയിറ്റ് അതിന് ഫീൽ ചെയ്തു, അല്ലെങ്കിൽ സ്പീഡും വെയിറ്റും തമ്മിലുള്ള റിലേഷൻ വെച്ചിട്ട് എത്ര മുകളിൽ നിന്നാണ് ആപ്പിൾ വന്ന് വീണത്, അല്ലെങ്കിൽ ഇനി ആ ആപ്പിൾ മരത്തിനെ ഒന്ന് വേണമെങ്കിൽ മേലേക്ക് നോക്കി സ്കാൻ ചെയ്തിട്ട് ഇനി വീഴാൻ സാധ്യതയുള്ള ആപ്പിൾ ഏതാണ്, അത് എപ്പം വീഴും, അത്തരത്തിലുള്ള ഒരു ഡാറ്റ അനാലിസിസ് മാത്രമേ എ ഐക്ക് നടത്താൻ സാധിക്കത്തുള്ളൂ. അതുപോലെ നിലവിലുള്ള ഡാറ്റ വെച്ചിട്ട് പ്രഡിക്റ്റ് ചെയ്യാനും പ്രഡിക്റ്റീവായിട്ടുള്ള അനാലിസിസ് റിസൾട്ട്സ് തരാനേ പറ്റുന്നുള്ളൂ. അതേസമയത്ത് നിങ്ങൾ ഇൻറ്റ്യൂറ്റീവായിട്ട് അല്ലെങ്കിൽ എന്താണ് ക്യൂരിയസ് ആയിട്ട് ചിന്തിക്കാൻ ഇതിനൊരിക്കലും സാധിക്കുന്നില്ല. അപ്പോൾ ക്യൂരിയോസിറ്റി, ഇത്തരത്തിലുള്ള ഉൾക്കാഴ്ചകൾ, അതിൽ നിന്ന് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് മനുഷ്യബുദ്ധിക്ക് മാത്രം സാധ്യമായതാണ്. അതിൻ്റെ ഒരു റിസൾട്ടാണ് AI. അതിൻ്റെ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ്റെ ഇത്തരത്തിലുള്ള ക്യൂരിയോസിറ്റിയും കണ്ടുപിടുത്തങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മനോഹരമായ ഒരു കണ്ടുപിടുത്തം ആണ് AI എന്ന് നമ്മൾ പറയേണ്ടത് വരും. അതൊരു ഉദാഹരണം. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ വ്യത്യാസങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ്, ഉദാഹരണത്തിന് ഞാൻ എ ഐക്ക് രണ്ട് പൂക്കളുടെ രണ്ട് പൂക്കളുടെ പടങ്ങൾ നമ്മൾ എ ഐക്ക് ഇട്ട് കൊടുക്കുകയാണ്, AI കാണിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ഇതിൽ ഏത് പൂവാണ് കൂടുതൽ ബ്യൂട്ടിഫുൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ AI കൺഫ്യൂസ്ഡ് ആവും. കാരണം എ ഐക്ക് ആ രണ്ട് പൂക്കളെ ഒന്ന് ആ പൂക്കളുടെ സ്ട്രക്ചറലായിട്ടുള്ള അതിൻ്റെ അപ്പിയറൻസ് അനലൈസ് ചെയ്ത് അതിൻ്റെ കളർ അനലൈസ് ചെയ്ത് നമുക്ക് അവനുള്ള ആ പൂവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തരാനോ, ഇനി അല്ലെങ്കിൽ മനുഷ്യർ ആ പൂവിനെക്കുറിച്ച് എഴുതി എഴുതിയിട്ടുള്ള കവിതകളെല്ലാം പെട്ടെന്ന് അനലൈസ് ചെയ്തിട്ട് ഒരു പുതിയ കവിത വേണമെങ്കിൽ ഒരു പൂവിനെക്കുറിച്ച് എഴുതി തരാനോ, അല്ലെങ്കിൽ കുമാരനാശാൻ്റെ വീണ പൂവ് പോലെ ഈ പൂവിനെക്കുറിച്ച് എഴുതാൻ പറഞ്ഞാൽ അതിനെ മിമിക് ചെയ്തുകൊണ്ട് ഒരു കവിത എഴുതാനോ, അത്തരത്തിലുള്ള സാധ്യതകൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കൺസെപ്റ്റാണ് ബ്യൂട്ടി എന്ന് പറയുന്നത്. അത് മനുഷ്യന് മാത്രമാണ് ബ്യൂട്ടി, ഓണസ്റ്റി, എന്താണ് ജസ്റ്റിസ് തുടങ്ങിയ അത്തരത്തിലുള്ള ടാഞ്ചിബിൾ അല്ലാത്ത, കൈ കൊണ്ട് തൊടാനും കണ്ണുകൊണ്ട് കാണാനും പറ്റാത്ത ഇത്തരത്തിലുള്ള അബ്സ്ട്രാക്റ്റ് ഐഡിയാസിനെ മനസ്സിലാക്കാൻ എ ഐക്ക് ഇനിയും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിൽ രണ്ട് പൂക്കളുടെ രണ്ട് റോസപ്പൂക്കളുടെ പടം ഇട്ട് കൊടുത്ത് ഏതാണ് ബ്യൂട്ടി എന്ന് ചോദിച്ചു. അപ്പോൾ പറയാണ് അതെനിക്കത് പറയാൻ സാധിക്കത്തില്ല, അതൊരു മനുഷ്യനാണത് പറയേണ്ടത്, അല്ലെങ്കിൽ അത് ബ്യൂട്ടി എന്ന് പറയുന്നത് ബിഹോൾഡറുടെ കണ്ണുകളിലാണെന്ന് പറഞ്ഞു. എങ്കിലും ഒന്ന് പറയൂ പറയൂ എന്ന് പറയാൻ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞു അതിലൊരു റോസപ്പൂവിൻ്റെ ഇതളിൽ ഒരു ചെറിയ മഞ്ഞ മഞ്ഞുതുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഈ മഞ്ഞുതുള്ളിയുള്ള റോസപ്പൂവാണ് കൂടുതൽ ബ്യൂട്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചതെന്ന് ചോദിച്ചാൽ റീസൺ എന്താണ്? അപ്പോൾ അത് പറഞ്ഞ ഉത്തരം രസകരമാണ്. ഉത്തരം പറഞ്ഞത് മനുഷ്യരെഴുതിയിട്ടുള്ള കവിതകളിലും ഞാൻ അനലൈസ് ചെയ്തിട്ടുള്ള മനുഷ്യനെഴുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലും റോസ് മഞ്ഞുതുള്ളിയും റോസപ്പൂവും തമ്മിലുള്ള ആ അത് വെച്ചുകൊണ്ടുള്ള കുറേ കവിതകളൊക്കെ ഞാൻ കണ്ടു. അതുകൊണ്ട് മഞ്ഞുതുള്ളിയുള്ള റോസപ്പൂവിനെയാണ് കൂടുതൽ ബ്യൂട്ടിഫുള്ളായിട്ട് മനുഷ്യർ നിരീക്ഷിക്കുന്നത് എന്നാണ് പറഞ്ഞത്, ഞാൻ നിരീക്ഷിക്കുന്നത് എന്നല്ല പറഞ്ഞത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താണ്, മനുഷ്യൻ ഇന്ന് വരെ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള മനുഷ്യൻ്റെ നിരീക്ഷണങ്ങളിൽ കൂടെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കൊടുത്തിട്ടുള്ള കിട്ടിയിട്ടുള്ള നെറ്റിലുള്ള എഴുതപ്പെട്ട കാര്യങ്ങൾ, ഡാറ്റകൾ, അതിനെ പ്രോസസ്സ് ചെയ്ത് കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ മാത്രമേ എ ഐക്ക് സാധിക്കുന്നുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ അത് എ ഐയുടെ ഒരു ഇപ്പോൾ നിലവിൽ അത് എ ഐയുടെ ഒരു പരിമിതിയാണ്, ഒരു ഒരു കുറവാണ്.
കുറവാണ്.
മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ്, ഇപ്പോൾ ഞാൻ ജമനയുടെ ആ വീഡിയോ, A I live video ഓണാക്കി ഇവിടെ എൻ്റെ ഫോൺ വെച്ചിരിക്കുകയാണ്. രണ്ട് പേര് എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നോട് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഒരാൾ ഒരാൾ പറയുകയാണ്, ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു, എനിക്ക് താങ്കളെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ എന്നോട് ഞാൻ സ്നേഹിക്കുന്നു എന്ന മട്ടിൽ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റേ ആളൊന്നും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അയാൾ ജസ്റ്റ് ഒന്ന് എന്നെ നോക്കി മാത്രമേ ഇരിക്കുന്നുള്ളൂ, അയാളൊന്നും തന്നെ മിണ്ടുന്നില്ല. അതിനുശേഷം ഞാൻ ജമനോട് ചോദിക്കുകയാണ്, ഈ രണ്ട് പേരിൽ ആരാണ് എന്നെ സ്നേഹിക്കുന്നത്? അപ്പോൾ ജമനയ്ക്ക് എന്ത് സാധ്യതയുള്ളൂ? ഈ രണ്ട് പേരും പറഞ്ഞത് കാര്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് ഒരാളൊന്നും മിണ്ടുന്നില്ല, മറ്റേ ആളാണ് സ്നേഹിക്കുന്നത്.
ആദ്യത്തെ ആളുടെ പേര് പറയും.
കാരണം അയാൾ പറഞ്ഞ വാക്കുകളെ പ്രോസസ്സ് ചെയ്ത് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ മാത്രമേ പറ്റുന്നുള്ളൂ. പക്ഷേ ഒരു ഹ്യൂമൻ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് മറ്റേ ആളുടെ ഒരൊറ്റ നോട്ടത്തിൽ നിന്ന് തന്നെ അയാളാണ്, ഇയാൾ പറഞ്ഞതൊക്കെ ഫേക്കാണ്, പക്ഷേ അയാളാണ് യഥാർത്ഥത്തിൽ എന്നെ സ്നേഹിക്കുന്നതെന്ന് എനിക്കൊരു ഉൾവിളി ഉണ്ടാവുകയാണ്. എനിക്കത് പെട്ടെന്ന് തന്നെ ആ ഒരു കെമിസ്ട്രി എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുകയാണ്. അത് ആർക്ക് സാധിക്കുന്നില്ല? എ ഐക്ക് സാധിക്കത്തില്ല.
എ ഐക്ക് സാധിക്കും.
ഇത്തരത്തിൽ മനുഷ്യൻ്റെ ഹൃദയത്തിലും മനുഷ്യൻ്റെ ആത്മാവിലും ഉള്ള ഇത്തരത്തിലുള്ള പവിത്രമായ ഈ പറയുന്ന അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള സിദ്ധികൾ, അതിനെ റീപ്ലേസ് ചെയ്യാൻ ഒരിക്കലും എ ഐക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ആത്മാവില്ലാത്ത സംഭാഷണങ്ങളിൽ ഏർപ്പെടാൻ മാത്രമേ എ ഐക്ക് സാധിക്കത്തുള്ളൂ. ആ സോൾ ടു സോൾ എന്ന് പറയുന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടാൻ എ ഐക്ക് സാധിക്കത്തില്ല. എത്ര ഇമോഷൻസ് അതിൻ്റെ സംഭാഷണങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോൾ ചാറ്റ് ജി പി ടി ഒക്കെ ഈ ലൈവ് ചാറ്റിൻ്റെ അകത്ത് വളരെ ഇമോഷണലായിട്ട് ആ അങ്ങനെ ഇടയ്ക്കുള്ള ഇതൊക്കെ വെച്ചിട്ട് ഇമോഷണലായിട്ട് സംസാരിക്കുന്ന രീതിയിൽ, എന്താണ് മോഡുലേഷൻ ഓഫ് വോയിസ് ഒക്കെ വെച്ച് സംസാരിക്കുന്ന രീതിയിൽ അവനെ മാറ്റാൻ അവരവനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് ആ ഒരു ഫീൽ കിട്ടത്തില്ല.
ഈ ഡീപ് ഫേക്ക് വീഡിയോസ്, അതിപ്പം ആ ഒരു വേർഡ് തന്നെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ ഇപ്പം കേരളത്തിൽ ഭയങ്കര സുപരിചിതമായിരിക്കും. കാരണം റീസെൻ്റ്ലി ആണെങ്കിലും നമ്മുടെ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വീണു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി വീഡിയോസ് ഭയങ്കരമായിട്ട് പ്രചരിച്ചായിരുന്നു. ഇങ്ങനത്തെ വീഡിയോസാണ് പെട്ടെന്ന് ഷെയർ ആവുകയും ചെയ്യും. അപ്പം ഒരു പക്ഷേ ഭാവിയിൽ നമ്മുടെ സഭയിലെ ചില പ്രമുഖരായിട്ടുള്ള മെത്രാന്മാരുടെയോ അല്ലെ ചില ധ്യാന ഗുരുക്കന്മാരുടെയൊക്കെ വീഡിയോകൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇവരിന്നതാണ് പറയുന്നത്, ഇതാണ് കറക്റ്റായിട്ടുള്ള പ്രസ്താവനകൾ. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഓ ഇങ്ങനെയാണോ എന്നുള്ളൊരു ചിന്ത മനുഷ്യരിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനത്തെ വീഡിയോസ് വരുമ്പോൾ അപ്പോൾ സഭ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഓ ഇത് എങ്ങനെ നമുക്ക് വേർതിരിക്കാം, അല്ലെ വിശ്വാസികളോട് എന്ത് പറഞ്ഞു കൊടുക്കാം, അല്ലെ വിശ്വാസികൾ എങ്ങനെ ഇത് മനസ്സിലാക്കും ഏതാണ് സത്യം ഏതാണ് നുണ?
അതായത് എ ഐയുടെ അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് ആങ്സൈറ്റി ഉണ്ട്. എ എന്ന് കേൾക്കുമ്പം തന്നെ ചിലർ എന്തോ അപകടങ്ങൾ സംഭവിക്കാൻ പോകുന്നതെന്ന് മട്ടിൽ പറയുന്നുണ്ട്. എങ്കിൽ പോലും എ ഐയുടെ ഗോഡ് ഫാദർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ജെഫ്രി, അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോ ഞാൻ കാണുമ്പോൾ അദ്ദേഹം പറയാണ്, രണ്ട് തരത്തിലുള്ള അപകടങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നെന്ന് പറയുന്നത് AI ഉപയോഗിക്കുന്ന മനുഷ്യർ ഉണ്ടാക്കി വെക്കുന്ന അപകടങ്ങൾ, അതായത് AI ഉപയോഗിക്കുന്ന മനുഷ്യരുടെ ഈവിൾ മൈൻഡ്, അത് കാരണം ഉണ്ടാകുന്ന അപകടങ്ങൾ, അത് ഇപ്പോൾ തന്നെ നടക്കുന്നുമുണ്ട്, അത് വളരെ തൊട്ട് നമ്മുടെ മുന്നിലുള്ള സാധ്യതകളാണ്. എന്നാൽ മറ്റൊന്ന് എന്താണ്, AI തന്നെ പതിയെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് മനുഷ്യൻ്റെ കൺട്രോളിൽ നിന്നും മാറി AI തന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന, ഡിസിഷൻ മേക്കിംഗ് AI തന്നെ നടത്താൻ നടത്തുന്ന, എ ഐക്ക് തന്നെ ഒരു കോമൺ കോൺഷ്യസ്നെസ് പോലെ ഉണ്ടായി വന്നിട്ട് മനുഷ്യനേക്കാളും സൂപ്പർ ഇൻ്റലിജൻ്റായി മാറാൻ സാധിക്കുന്ന ഒരു കാലം വന്നേക്കാം. അതിന് അത്തരത്തിൽ അതൊരു വലിയ അപകടകരമായ കാര്യമാണ്. അതിനിപ്പോൾ തന്നെ നമ്മൾ അതിനെക്കുറിച്ച് അതിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഈ രണ്ട് അപകടങ്ങളാണ്. അതിൽ ആദ്യത്തെ ഉള്ള അപകടത്തെക്കുറിച്ചാണ് ഇപ്പോൾ ദീപ ചോദിച്ചത്. അതായത് ഡീപ് ഫേക്ക് വീഡിയോസ് ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അത് സത്യമാണ്. നേരത്തെയൊക്കെ നമുക്ക് ഒരാളുടെ വീഡിയോ, ഒരാളുടെ ഫോട്ടോ, I mean ഒരാളുടെ ഫോട്ടോ നമുക്ക് ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യണമെങ്കിൽ, അപ്പോൾ ഒരാളും മറ്റൊരാളും നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടാക്കണമെങ്കിൽ അത് ഫോട്ടോഷോപ്പിൽ പോയിട്ട് അല്പം മെനക്കെട്ട് അതറിയാവുന്ന ഒരാൾക്ക് മാത്രമേ അത് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഏതൊരു സാധാരണക്കാരനും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ നാനോ ബനാന എന്ന് പറയുന്ന ജമനയുടെ പുതിയൊരു ഫീച്ചർ വന്നപ്പോഴത്തേക്കും നമുക്കൊരു ഇമേജ് അപ്ലോഡ് ചെയ്ത് ആ ഇമേജിനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുവാണ്. അപ്പോൾ എൻ്റെ ഇമേജോ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ഞാൻ സാരി ഉടുത്ത് നിൽക്കുന്ന അതായിട്ട് മാറ്റാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഓണം വന്നപ്പോഴത്തേക്ക് ഒത്തിരി പേര് അവരുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് അവരെ മാവേലിയാക്കി മാറ്റി, എനിക്കെന്നെ രാജാവാക്കി മാറ്റാൻ പറ്റും, ഒരു മെത്രാനായിട്ട് തൊപ്പിയൊക്കെ ഇട്ട് നിർത്തിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പനെ ഞാൻ കണ്ടിട്ടുമില്ല, റോം പോയിട്ടുമില്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് എനിക്ക് എൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പനെ എന്താണ് ഹഗ് ചെയ്യുന്നൊരു ഫോട്ടോ ഉണ്ടാക്കാൻ പറഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കി തരും. അത് റിയലായിട്ട് തോന്നും. അപ്പോൾ അതായത് കഴിഞ്ഞ വർഷം ഫോട്ടോഷോപ്പിലൂടെ മാത്രം ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം അതിപ്പോൾ വെറും സെക്കൻഡുകൾ കൊണ്ട് അത് AI ക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കുകയാണ്. അപ്പോൾ അത് ഒരു അപകടമാണോ എന്ന് ചോദിച്ചാൽ ഒരു അപകടമാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലത്തിലേക്ക് അത് പോവുകയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ആരുടെയും വേണമെങ്കിൽ സൽപ്പേര് കളയാം. അപ്പോൾ ഞാൻ കൂടെ ഒരുമിച്ച് നിൽക്കാൻ സാ പാടില്ലാത്ത ഒരാളുടെ കൂടെ ഒരുമിച്ച് നിൽക്കുന്നതായിട്ടോ ഹഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടോ അത്തരത്തിലുള്ള ഒരു ഫോട്ടോ വേണമെങ്കിൽ ഈസി ആയിട്ട് മറ്റൊരാൾക്ക് ക്രിയേറ്റ് ചെയ്യുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. അത് ഫോട്ടോ മാത്രമല്ല, അത് വീഡിയോ വേണമെങ്കിലാക്കാം. ഇപ്പം ഇപ്പം തന്നെ അത് ജമനയുടെ അല്ലെങ്കിൽ ചില ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് എന്താണ് രണ്ട് ഫോട്ടോസ് ഒരുമിച്ച് വെച്ചിട്ട് ആ രണ്ട് ഫോട്ടോസിലുള്ള ആളുകൾ തമ്മിൽ എന്താണ് അനാശാസ്യമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന രീതിയിലുള്ള ഒരു വീഡിയോ വേണമെങ്കിൽ ക്രിയ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത് അത് പ്രചരിപ്പിക്കാം. ഇനി അതിപ്പോൾ അങ്ങനെ പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ അങ്ങനെ ചെയ്തതല്ല, അത് AI ആണെന്ന് തെളിയിക്കേണ്ടത് പിന്നെ എൻ്റെ കടമയായി. ഞാൻ പിന്നെ എൻ്റെ പുറകെ പോകണം. അത്തരത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചു കഴിഞ്ഞപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ മരിച്ചു കിടക്കുന്ന ഡെഡ് ബോഡിയുടെ കോഫിൽ കിടക്കുന്ന ഡെഡ് ബോഡിയുടെ ഫോട്ടോ, അത് എന്താണ്, അത് പ്രമുഖരായ ആൾക്കാർ പോലും ആ ഫോട്ടോ ഷെയർ ചെയ്യുന്നു ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു, അത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ട്. പക്ഷെ ആക്ച്വലി അത് ആ ബോഡി എക്സ്പോസ് ആയിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ വേഗം വേഗം ആൾക്കാരത് ഷെയർ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ അങ്ങനെ നെറ്റിൽ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാം പെട്ടെന്ന് തന്നെ സത്യമാണെന്ന് വിശ്വസിച്ച് അത് നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് എങ്ങനെ അറിയാൻ പറ്റും സത്യമാണോ തെറ്റാണോ എന്ന്?
അതിന് പോലും ഇപ്പോൾ എന്താണ് ടൂൾസ്, AI ടൂൾസ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു ഇത്തരത്തിലുള്ളൊരു ഫോട്ടോ വന്നാൽ അത് ഡീഫേക്ക് ആണോ അല്ലെങ്കിൽ ആ വീഡിയോ അത് AI ആണോ അത് ഹ്യൂമൻ ക്രിയേറ്റഡ് ആണോ ഒറിജിനൽ ആണോ എന്നറിയണമെങ്കിൽ ആ ടൂളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ AI ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് AI ആണെന്ന് ഡിറ്റക്ട് ചെയ്ത് പറയും. അപ്പോൾ നമുക്കറിയാം പ്ലേജറിസം ഡിറ്റക്ടർ എന്ന് പറയുന്ന സംഭവം നമുക്ക് എന്താണ് റിസർച്ചിലുണ്ട്.
ഉണ്ട്, റിസർച്ചിലുണ്ട്, ശരിയാണ്.
അപ്പോൾ ടേണിറ്റിൻ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൻ്റെ അകത്ത് ഞാൻ എഴുതിയ ഒരു ഒരു ആർട്ടിക്കിൾ അതിന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്ര ശതമാനം അത് AI ആണ്, ഇത്ര ശതമാനം ഹ്യൂമൻ കണ്ടന്റ് ഉള്ളൂ എന്ന് പ്ലേജറിസം ഡിറ്റക്ട് ചെയ്യും എന്ന് പറയുന്നത് പോലെ ഈ എന്താണ് ഡീഫേക്ക് എന്ന് നമ്മൾ സംശയിക്കുന്ന വീഡിയോസിനെയോ ഫോട്ടോസിനെയോ ഇമേജസിനെയോ നമുക്കത് AI ആണെന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഇപ്പോൾ ഫോർ ഒരു എലക്ഷൻ ഒരു എലക്ഷൻ വരികയാണ്, ഇന്നൊരു എലക്ഷൻ ആണെന്ന് കരുതുക. അപ്പോൾ എലക്ഷൻ്റെ അന്ന് രാവിലെ എല്ലാവരും വോട്ട് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും സോഷ്യൽ മീഡിയയിലെല്ലാം പെട്ടെന്ന് തന്നെ എന്താണ് ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരു വീഡിയോയോ അല്ലെങ്കിൽ അയാളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു ഫോട്ടോയോ വരികയാണെങ്കിൽ എലക്ഷനെ പെട്ടെന്ന് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം സാധാരണക്കാരെ ആളുകൾ നോക്കുമ്പോൾ ഒരിക്കലും അയാളിൽ നിന്ന് പ്രതീക്ഷിക്കാത്തൊരു കാര്യം അയാൾ ചെയ്യുന്നതായിട്ട് കാണുകയും പെട്ടെന്ന് തന്നെ ഒരു ആളുകളെ സ്വാധീനിക്കുകയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഇലക്ഷൻ്റെ റിസൾട്ട് തന്നെ മാറ്റിമറിക്കാൻ പറ്റും. അത്തരത്തിൽ വളരെ നിർണായകമായി സ്വാധീനങ്ങൾ നടത്താൻ ഇത്തരത്തിലുള്ള ഡീപ് ഫേക്ക് വീഡിയോകൾക്ക് ഒരു ഈവിൾ മൈൻഡുള്ള ഒരാൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് അതിന് നമ്മൾ AI അല്ല കുറ്റം പറയേണ്ടത്, മറിച്ച് AI ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആളുകളെയാണ്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള അതിനുവേണ്ടി അതിനെ കുറ്റകരമാണെന്ന് കണ്ടെത്തിയാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ശിക്ഷിക്കാനുള്ള നടപടികളും അതിനുള്ള ശിക്ഷാ രീതികളും പ്രഖ്യാപിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കുള്ള നടപടികൾ എന്തായിരിക്കണം, ശിക്ഷ എന്തായിരിക്കണം. അപ്പോൾ അതിന് അത്തരത്തിൽ AI മുന്നോട്ട് പോകും തോറും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരികയും അതിനെ എങ്ങനെ നിയമപരമായി നേരിടണമെന്നുള്ള നിയമ സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
അച്ഛൻ പറഞ്ഞു ഗവൺമെൻറ് അതിൻ്റേതായ നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ ഇതൊക്കെ നമുക്കൊരു രീതിയിൽ നിയന്ത്രിക്കാം. പക്ഷേ ഇതിനകത്ത് ഡിജിറ്റൽ ലിറ്ററസി ഇല്ലാത്ത അനേകായിരം ആൾക്കാരുണ്ട്. ഏഹ് അപ്പോൾ ഓൾറെഡി ഈ ഒരു സാധനം പ്രചരിച്ച് കഴിയുമ്പം തന്നെ ആ ഒരു സാധനം അവരുടെ മനസ്സിലോട്ട് പതിഞ്ഞു പോവുക. ഉം. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാൻ പറ്റും? എല്ലാവരോടും നാളെ പോയി ഓക്കെ നിങ്ങൾ എ I tools വെച്ച് ചെക്ക് ചെയ്യുക, ഇത് കറക്റ്റ് ആണോ തെറ്റാണോ എന്നൊക്കെ പറയാൻ പറയ അങ്ങനെ പറയാതെ തന്നെ പറഞ്ഞ ബുദ്ധിമുട്ടാണ്. അതൊന്നും എല്ലാവർക്കും ഗ്രാസ്പ് ചെയ്യാൻ പോലും പറ്റണമെന്നില്ല. അപ്പൊ അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അപ്പം നമ്മളത് സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതായത് നിങ്ങൾ കാണുന്നതെല്ലാം ഇന്ന് സത്യങ്ങളാവണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെക്കുറിച്ച് അപകീർത്തികരമായ ഒരു കുറ്റാരോപണം അതൊരു വീഡിയോ ആയിട്ടോ ഫോട്ടോ ആയിട്ടോ ഈവൻ ഒരു എന്താണ് വോയിസ് ക്ലിപ്പായിട്ടോ പോലും, ഇപ്പോൾ എൻ്റെ ഒരു വോയിസ് ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വോയിസ് ഇപ്പം ലോകത്തിന് മുഴുവൻ കിട്ടുവാണ്. എൻ്റെ നമ്മൾ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ അകത്ത് എൻ്റെ വോയിസ് മാത്രം ഒന്ന് റെക്കോർഡ് ചെയ്തെടുത്തിട്ട് എൻ്റെ വോയിസിനെ എനിക്ക് ആർക്കെങ്കിലും എന്നോടൊരു ഈവിൾ വില്ലുള്ള മൈൻഡുള്ള ആർക്ക് വേണമെങ്കിലും അതിനെ ക്ലോൺ ചെയ്യാം. അത് ഫ്രീ ആയിട്ട് ടൂളുകളുണ്ട്. ക്ലോൺ ചെയ്ത് എൻ്റെ അതേ സ്വരത്തിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഞാനും മറ്റൊരാളും തമ്മിലുള്ള സംഭാഷണമായിട്ട് ആ ഓഡിയോ ക്ലിപ്പിനെ മാറ്റാം, ഒരു ഫോൺ കോളായിട്ട് മാറ്റാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അപ്പം തന്നെ അത് സത്യമാണെന്ന് വിശ്വസിച്ച് നമ്മൾ കയറി ഷെയർ ചെയ്യാൻ പാടില്ല.
അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോനെയോ ഒരു ചിത്രത്തെയോ അത്തരത്തിലൊരു ആരോപണത്തെയോ അത്തരത്തിലൊരു എന്താണ് ഒരു ഫോൺ കോളിനെയോ ഒക്കെ നമ്മളിത് കാണുമ്പോൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ആ തെറ്റിൽ നമ്മൾ പങ്കാളികളാവുകയാണ്. So we have to be very vigilant. Social മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ ആധികാരികമാണ് എന്ന് പലവട്ടം നൂറ് വട്ടം ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മളതിൽ ഷെയർ ബട്ടൺ നമ്മൾ അമർത്താവുള്ളൂ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നത് നമ്മളൊരു കൊലപാതകമാണ്. അതിൽ നമ്മൾ കൂടി അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയാവുകയാണ്. So we have to be very vigilant. അത് നമ്മൾ നമ്മുടെ യൂത്തിനും നമ്മുടെ ഇടവകളിലൊക്കെ നമ്മൾ അതിനുള്ള അവയർനെസ് ആളുകൾ കൊടു കൊടുക്കണം. അതിന് ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ലിറ്ററസി ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിക്കണം. കാരണം എല്ലാവരും ഫോണിലാണ്, എന്തേരം സമയം എല്ലാം എവിടെ നോക്കിയാലും നമ്മുടെ ആളുകളെല്ലാവരും ഫോൺ, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ, ബസ്സിൽ യാത്ര ചെയ്യുന്നവർ, വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുന്നവർ, ഇവനിപ്പോൾ കാറിൽ പോകുമ്പോൾ പോലും ആണെങ്കിലും എന്തെങ്കിലും കേട്ടോണ്ട് യാത്ര ചെയ്യുന്നത്, ഈവൻ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഒരു അമ്മയാണെങ്കിൽ പോലും എന്താണ് ഫോണിൽ യൂട്യൂബ് തുറന്ന് വെച്ച് എന്തെങ്കിലും കേട്ടോണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡിജിറ്റൽ സ്പേസിലാണ് റിയൽ സ്പേസിൽ എന്നതിനേക്കാൾ ഒരുപക്ഷെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ആ ഡിജിറ്റൽ സ്പേസിൽ എങ്ങനെ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് എത്ര സാധാരണക്കാർക്ക് അതിനുള്ള ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ട്? വളരെ കുറവാണ്.
കുറവാണ് കുറവാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു Goodness tv ഒക്കെ ഇതുപോലെയുള്ള സാധാരണക്കാരിലേക്ക് എത്തുന്ന ഇതുപോലെയുള്ള ടെലിവിഷൻ ചാനലുകൾ ഇങ്ങനെയുള്ള ഡിജിറ്റൽ ലിറ്ററസി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നല്ല ക്ലാസ്സുകളോ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളോ കൂടുതൽ സാധാരണക്കാരിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യുന്നത് ആളുകൾക്ക് അത് ഈ ഒരു അവയർനെസ് കിട്ടാൻ സഹായകരമാണ്. അപ്പോൾ നേരത്തെ ചോദ്യത്തിന് മറുപടിയായിട്ട് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള അവയർനെസ് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ കൂടി ചെയ്യണം. എപ്പോഴും ഇതിനെ ഭയന്ന് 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 അത് തെറ്റാണ്, അങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് മാത്രം നിൽക്കാതെ വേറൊരു വശത്ത് ആ നന്മ പ്രചരിപ്പിക്കാനും കൂടി മാധ്യമങ്ങൾ മുന്നോട്ട് വരണം.
ആ ഒരു ഉത്തരവാദിത്വം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓക്കെ, അച്ഛൻ ഈ Gemini A nano banana A I ട്രെൻഡിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു. അപ്പം അതിനകത്തൊരു റീസെൻ്റ്ലി ഒരു വാർത്ത ഇങ്ങനെ വന്നായിരുന്നു, ഒരു സ്ത്രീയുടെ ഫോട്ടോ വന്നു, പക്ഷേ ആ ഫോട്ടോയിൽ ഒരിക്കലും പുറകിലുള്ള ഒരു മറക് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അതെങ്ങനെ AI കണ്ടുപിടിച്ചത് കാണും? അച്ഛൻ എന്താ അതിനെപ്പറ്റി കരുതുന്നത്? കാരണം നമ്മളത് അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ ശരിക്കും നമുക്കൊരു ഞെട്ടല. നമ്മൾ ഒരു സാധാരണക്കാരൻ ഒരു ക്യാമറയെ പതിയേണ്ട സംഭവമല്ല, പക്ഷേ എ ഐയിൽ അത് പതിഞ്ഞു. അത് എന്തുകൊണ്ടായിരിക്കും?
യാ ഇവിടെയും ദീപ പറഞ്ഞു ഞാൻ ആ വാർത്ത കേട്ടു ഞെട്ടി. പക്ഷേ ആ വാർത്ത വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണ്. ആ വാർത്ത സത്യസന്ധമാണോ എന്ന് നമുക്കറിയാമോ? ഈവൻ ഒരുപക്ഷെ ഞാൻ വെറുതെ ഞാൻ ആർഗ്യുമെൻറ്റ്സ് ഞാൻ പറയുകയാണ്, ഈ വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ വെറുതെ അങ്ങനെ ഒരു വാർത്ത ഇടാം. ഞാനിങ്ങനെ ഒരു ഫോട്ടോ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ ഒരു മറുകിനെ ഞാൻ കാണിച്ചു കൊടുക്കാത്ത മറുകിനെ കണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഞാൻ അങ്ങനെ എൻ്റെ ഇൻസ്റ്റാ പേജിലോ എൻ്റെ യൂട്യൂബ് പേജിലോ ഒരു വീഡിയോ ഇടുവാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അപ്പം തന്നെ അത് കയറി കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യും. കാരണം ആ നാളുകളിൽ അത് എന്താണ് ഈ ഒരു ട്രെൻഡ് വൈറലായിരിക്കുമ്പോൾ ഈ ഒരു ട്രെൻഡ് അപകടമാണ് എന്നുള്ളൊരു സൂചനയായിട്ട് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവ ഇവൻ ആ നമുക്ക് ഞാൻ ആർഗ്യുമെൻറ്റ്സേക്ക് പറയുകയാണ്, ഇവൻ ആ വാർത്ത പോലും സത്യമാണോ നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ആ അയാൾ എവിടെയാണുള്ളത്, അയാളത് പറഞ്ഞത് സത്യമാണോ, അയാളത് ഒരുപക്ഷെ അയാൾ അയാളുടെ ചാനലിനെ അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയോ അത് ഓരോരുത്തർ കാണുമ്പോൾ അയാളുടെ യൂട്യൂബ് ചാനലിൽ പൈസ കിട്ടും അതിന് വേണ്ടിയിട്ടാണോ പറഞ്ഞത് എന്നുപോലും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇനി സത്യമാണെന്നിരിക്കട്ടെ, സത്യമാണ് എന്ന് അസ്യൂം ചെയ്തുകൊണ്ട് നമ്മൾ അതിനെ വിലയിരുത്തുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോ നമ്മൾ ഇട്ട് ജമനയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഗാലറിയിൽ, നമ്മുടെ ഫോണിലാണെങ്കിൽ നമ്മൾ അവർ ചോദിക്കുന്നുണ്ട് ഗാലറിയിലേക്ക് ആക്സസ് തരുമോ. ഇവിടെ നമ്മൾ പല പല ഫോണിലുള്ള പല പല ആപ്പുകളും നമ്മളറിയാതെ തന്നെ സാധാരണക്കാരെ ആളുകൾ, ഡിജിറ്റൽ ലിറ്ററസി ഇല്ലാത്ത ആളുകൾ ഈ ആപ്പുകളെല്ലാം ഇൻസ്റ്റാൾ ചെയ്യുമ്പം തന്നെ കുറേ ബട്ടണുകൾ നമ്മൾ എസ് എസ് എന്നോ അല്ലെങ്കിൽ ഓണായി കിടക്കുന്നത് ഓണായി ഓഫാക്കാതെയോ നമ്മൾ അത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്പാകാം, ഒരു വീഡിയോ എഡിറ്റിംഗ് ടൂളാവാം, അതങ്ങനെ നമ്മുടെ ഫോണിലുള്ള പല ആപ്പുകളും സത്യത്തിൽ നമ്മുടെ ഫോണിലുള്ള പല ആപ്പുകൾക്കും നമ്മൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഗാലറിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസിനും ഓപ്പണായിട്ട് ആക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നമ്മുടെ ഗാലറിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ വോയിസ് നമ്മുടെ ക്യാ വോയിസ് റെക്കോർഡ് ചെയ്യാനോ ഒക്കെ ആക്സസ് കൊടുത്തിട്ടുള്ള, മൈക്രോഫോൺ ആക്സസ് കൊടുത്തിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് സാധാരണ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ആക്സസ് കൊടുത്തത് കൊണ്ട് കൊടുത്തതുകൊണ്ട് ഒരുപക്ഷെ ആ വ്യക്തിയുടെ എന്താണ് ഈ ഒരു ഇപ്പോൾ എടുത്ത ഫോട്ടോ അല്ലാതെ മറ്റൊരു ഫോട്ടോ, ഒരുപക്ഷെ സ്ലീവ്ലെസ് ആയ ഒരു ഫോട്ടോ ജെമിനിക്ക് ആക്സസ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഫോട്ടോ ഇട്ടതിന് മുമ്പ് എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ളൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടാവാം. ഞാനിപ്പോൾ എൻ്റെ ഈ ഒരു ഫോട്ടോ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് സാരി ഉടുപ്പിക്കാൻ വേണ്ടി പറഞ്ഞത്. ഓക്കെ, പക്ഷേ ഇതിന് മുന്നേയുള്ള ചാറ്റുകളിൽ ഞാൻ എപ്പോഴും എൻ്റെ മറ്റൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവാം. ക്ലിയർ ആണല്ലോ ഞാൻ പറയുന്നത്?
മനസ്സിലായി.
ആ ഫോട്ടോ അപ്ലോഡ് ചെയ്തത് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഫോട്ടോ അപ്ലോഡ് കിടക്കുന്നത് കൊണ്ട് ഒരു ഫോട്ടോ വരയ്ക്കുമ്പോൾ ഒരു പക്ഷേ അതും കൂടി വെച്ചുകൊണ്ടായിരിക്കാം വരയ്ക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ജെമിനിയോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോടോ അല്ലെങ്കിൽ മറ്റേതൊരു AI ടൂളിനോടോ, I mean ഒത്തിരി ഉണ്ട്, ക്ലോഡ് ഉണ്ട്, പെർപ്ലക്സിറ്റി ഉണ്ട്, ഡീപ് സീക്ക് ഉണ്ട്, ഗ്രോക്ക് ഉണ്ട്, അങ്ങനെ ഈ ഇത്തരത്തിലുള്ള ജനറൽ ആയിട്ടുള്ള പർപ്പസിന് ഉപയോഗിക്കുന്ന ടൂളുകൾ കുറേയുണ്ട്. അപ്പോൾ അതിൽ ഏതിനെങ്കിലും എന്താണ് ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ ജെമിനിയോട് ചോദിക്കുകയാണ്, ജെമിനി ഇതുവരെ നമ്മൾ നടത്തിയിട്ടുള്ള മേ ബി കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ നടത്തിയിട്ടുള്ള ചാറ്റുകൾ വെച്ചുകൊണ്ട് എന്നെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചാൽ, ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഡെമോ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ ജെമിനി ഓണാക്കിയിട്ട് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് പറഞ്ഞു തരും. ഞാനിപ്പോൾ അത് ഈ ഒരു സിറ്റുവേഷനിലാണ് ഇത് ചെയ്യുന്നില്ല, എൻ്റെ ഫോണിൽ പറഞ്ഞു തരും. അപ്പോൾ തന്നെ പറയും, താങ്കൾ എൻ്റെ പേരെന്താ, ഇതാണ്, താങ്കൾ എന്നെ അടുത്ത് പഠിപ്പിക്കുകയാണ്, താങ്കൾ ഒരു AI ടൂൾ ട്രെയിനറാണ്. ഇങ്ങനെ അതെങ്ങനെ മനസ്സിലായി? കാരണം ഞാൻ നടത്തിയിട്ടുള്ള ചാറ്റുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇത്രയും നാളും ചോദിച്ചത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നടത്തിയിട്ടുള്ള ജെമിനിയുമായി നടത്തിയിട്ടുള്ള നൂറുകണക്കിന് സംഭാഷണങ്ങൾ, ഞാൻ ജന ഈ ടൂളിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒത്തിരി ഫോട്ടോസ് ആവാം, ഇത് ഇതൊക്കെ ഇതിൻ്റെ ഡാറ്റ വെച്ചുകൊണ്ടാണ് എന്നെക്കുറിച്ച് ഉള്ള ഒരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഇതെൻ്റെ ഒരു ഡിജിറ്റൽ ഫുട് പ്രിൻ്റായിട്ട് ഇവിടെ കിടക്കുവാണ്. എന്നാൽ നമുക്ക് വേണമെങ്കിൽ, അത് നമുക്ക് അറിഞ്ഞുകൂടാനായിട്ടാണ്, നമുക്ക് വേണമെങ്കിൽ എന്താണ് ജെമിനി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ, ജെമിനി ആകട്ടെ അല്ലെങ്കിൽ ഏതൊരു ടൂളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ അവർ നമ്മൾ കുറച്ച് പെർമിഷൻസ് ചോദിക്കുന്നുണ്ട്. അതിലൊന്നാണ് നിങ്ങൾ തരുന്ന ഡാറ്റകളെ ഞങ്ങൾ എന്താണ് ഫ്യൂച്ചറായിട്ട് AI ട്രെയിനിങ്ങിന് വേണ്ടി, എ ഐക്ക് വേണ്ടി ഡാറ്റ കളക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നതിൽ സമ്മതമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡിഫോൾട്ട് അത് സമ്മതമാണെന്നാണ് കിടക്കുന്നത്. നമ്മൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ജനറൽ ജനറൽ സെറ്റിങ്സിൽ പോയിട്ട് നമുക്കവിടെ പോയിട്ട് പ്രൈവറ്റ് മോഡിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ എന്താണ്, ആ പ്രൈവറ്റ് മോഡിലേക്ക് നമ്മൾ ആ സ്വിച്ച് ഓൺ മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾ, നമ്മളിപ്പോൾ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തു, നമ്മൾ ചാറ്റ് ചെയ്തു, അതൊന്നും എന്താവുന്നില്ല, അതൊരു പബ്ലിക്കായിട്ടുള്ള ഒരു സ്പേസിലേക്ക് അത് പോകുന്നില്ല. അത് നമ്മളുടെ ടെമ്പററി ചാറ്റായിട്ടും കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അതവിടെ പിന്നീട് ഞാൻ ചാറ്റ് ചെയ്യുമ്പോൾ അത് നേരത്തെ കണ്ടന്റിൽ നിന്നും കാര്യങ്ങൾ എടുത്തിട്ട് വരുന്നില്ല. അത് ഒരു ടെമ്പററി ചാറ്റായിട്ട് മാത്രം അത് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് സാധാരണക്കാർക്ക് അറിഞ്ഞുകൂടാ.
അറിയില്ല.
അത് ആരുടെ തെറ്റാണ്? അത് നമ്മുടെയൊക്കെ മിസ്റ്റേക്കാണ്. നമ്മളത് സാധാരണക്കാരിലേക്ക് എല്ലാ ഒരു കൂട്ടുത്തരവാദിത്വമാണ്.
അല്ല, അത് എല്ലാവരുടെ ഒരു ഉത്തരവാദിത്വം ഉണ്ട് അതിനകത്ത്.
അപ്പോൾ അത് ഗവൺമെൻറ് സംവിധാനങ്ങളാവാം, സഭയാകാം, അല്ലെങ്കിൽ അധ്യാപകരാകാം, നമ്മളൊക്കെ ഇത് എല്ലാവരും ഈ ലോകത്തായിരിക്കുമ്പോൾ അതെങ്ങനെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ചുള്ള അവയർനെസ് ആരും അതിനെ ശ്രദ്ധിക്കുന്നുമില്ല, അല്ലെങ്കിൽ അവർ ആൾക്കാരതിന് തയ്യാറാകുന്നുമില്ല. അപ്പോൾ അത്തരത്തിലാവാം അത് വന്നത്. ഒരുപക്ഷെ ആ കുട്ടിയുടെ ഇതിന് മുന്നേ ഉള്ള ചില ഫോട്ടോസിൽ ആ ഒരു മാർക്ക് വിസിബിൾ ആകാം. അത് അയാളുടെ ഒരു പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കായതുകൊണ്ട് അത് വെച്ചുകൊണ്ട് ഒരു ഫോട്ടോ വരച്ചതാവാം.
ഇതൊരു പുതിയ അറിവാണ്. കാരണം എൻ്റെ ഒരു സുഹൃത്തിനും ഈ ഒരു സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് ചർച്ച ചെയ്യുകയും കൂടെ ചെയ്തു, ഇതെന്തായിരിക്കും ഇങ്ങനെ കണ്ടുപിടിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ നമ്മളിപ്പം ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പം എപ്പോഴും ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ട്രിപ്പിനൊക്കെ പ്ലാൻ ചെയ്യുകയെന്ന് വെച്ചു, ഒരു സ്ഥലം പ്ലാൻ ചെയ്യുക, ഉടനെ തന്നെ ആ സ്ഥലത്തിൻ്റെ പറ്റിയുള്ള സ്റ്റോറീസും ഫീഡ്സൊക്കെയാണ് പിന്നെ നമ്മുടെ ഫോണിൽ വന്നു തുടങ്ങുന്നത്. ഈ ഒരു ഡൗട്ട് പല ആൾക്കാർക്കും ശ്രോതാക്കൾക്കും ഉണ്ടായിട്ടുണ്ടാവും ഉണ്ടാവും.
ശരിയാണ്. ഞാൻ അതിനെക്കുറിച്ച് അത് നമ്മളുടെ ഈ സംഭാഷണത്തിൻ്റെ ആദ്യമേ തന്നെ പറഞ്ഞുകൊണ്ടൊരു കാര്യമായിരുന്നു. അതായത് ഇത് ഇപ്പോൾ ദീപ പറഞ്ഞത് നമ്മളുടെ ഓർഡിനറി ലൈഫിൽ എങ്ങനെ AI നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഞാൻ രണ്ട് വാക്കുകൾ പറയാം. നമ്മളെങ്ങനെ ഓർഡിനറി ലൈഫിൽ AI ഉപയോഗിക്കുന്നു എന്നൊരു വാക്ക് എന്നൊരു കാര്യമുണ്ട്. ഓർഡിനറി ലൈഫിൽ AI നമ്മളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതുമുണ്ട്. സത്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നമ്മളെയാണ് AI ഉപയോഗിക്കുന്നത്. അതായത് ദീപ പറഞ്ഞ കറക്റ്റാണ്. ഇപ്പം നിങ്ങൾ ഒരു കാറ്, പുതിയ കാറ് മേടിക്കണമെന്ന് ആഗ്രഹിച്ച് ഗൂഗിൾ കയറിയിട്ട് നമ്മൾ മാരുതിയുടെയോ അല്ലെങ്കിൽ ഹുണ്ടായുടെയോ കാറ് സെർച്ച് ചെയ്യുകയെന്ന് കരുതുക. നമ്മളൊരു അഞ്ച് മിനിറ്റ് കയറി സെർച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ പിന്നീട് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിൽ, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഫേസ്ബുക്കിൽ കയറുവാണെങ്കിൽ നമുക്ക് വരുന്ന അതിൻ്റെ ഇടയ്ക്ക് വരുന്ന നമ്മുടെ പരസ്യങ്ങളെല്ലാം കാറുമായി ബന്ധപ്പെട്ടായിരിക്കും. അല്ലെങ്കിൽ യൂട്യൂബിൽ കയറുവാണെങ്കിൽ വരുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും. സോ എന്താ അതിൻ്റെ അർത്ഥം? നമ്മളത് സെർച്ച് ചെയ്തത് അത് ഫേസ്ബുക്ക് അറിഞ്ഞു. അത് ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. ഓക്കെ, അത് അറിഞ്ഞു. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ അറിയുവാണ്. ഇനി വേണ്ട, നമ്മളൊരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു, ഡൽഹിക്ക് പോകാൻ വേണ്ടി ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു. ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ എന്താണ് പിന്നെ നമ്മുടെ ഈ നമുക്ക് മെയിൽ വരുവാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് അപ്പം തന്നെ എന്താണ് അവിടെയുള്ള ഡൽഹിയിലുള്ള ഹോട്ടൽസിൻ്റെയൊക്കെ പരസ്യം വരുവാണ്, അല്ലെങ്കിൽ അവിടെയുള്ള മേക്ക് my ട്രിപ്പിൽ അല്ലെങ്കിൽ അവിടെയുള്ള ക്യാബിൻ ക്യാബ്, ഈ ക്യാബ് എടുക്കുമെന്ന് പറഞ്ഞ് വരുവാണ്. ഡൽഹിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വരുവാണ്. സോ നമ്മളിപ്പോൾ നമ്മുടെ പ്രൈവസി എന്ന് പറയുന്നത്, നമ്മൾ പ്രൈവറ്റ് പ്രൈവസി ഇല്ല. ഇപ്പോൾ നമ്മൾ വളരെ വളരെ പബ്ലിക്കാണ്. നമുക്ക് നമ്മളെക്കുറിച്ച് അറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഗൂഗിളിനറിയാം. കാരണം ഇപ്പോൾ ഞാൻ എവിടെ കഴിഞ്ഞ ഒരു ഞാൻ പത്ത് വർഷമായി ഈ ഫോൺ ഉപയോഗിക്കുന്ന കരുതാം. അപ്പോൾ ഞാൻ എൻ്റെ ഗൂഗിൾ ലൊക്കേഷൻ ഓൺ ആണെങ്കിൽ ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്, എവിടെയൊക്കെ താമസിച്ചിട്ടുണ്ട്, ഞാൻ ഗൂഗിൾ പേയിലാണെങ്കിൽ ആണ് ഞാൻ എൻ്റെ ബില്ല് കൊടുത്തതെങ്കിൽ എന്താണ് ഞാൻ എന്തൊക്കെ ഭക്ഷണമാണ് കഴിച്ചത്, ഞാൻ എവിടെ നിന്നാണത് കഴിച്ചത്, എൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്, ഓക്കെ ഇനി ഞാൻ ഡ്രസ്സ് മേടിച്ചതാണെങ്കിൽ ഞാൻ ഏത് ഏത് ബ്രാൻഡഡ് ഡ്രസ്സാണ് ഇടുന്നത്, ഞാനത് ഏതാണ് ആമസോണിൽ തിരഞ്ഞത്, ഞാൻ ഏതാണ് പർച്ചേസ് ചെയ്തത്, ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അത് അങ്ങനെ അത്തരത്തിൽ ഞാനതെല്ലാം നെറ്റിൽ കൂടി ചെയ്യുമ്പോൾ ഇതെല്ലാം ആക്സസിബിളാണ്. ഇപ്പം നമ്മൾ ഒരു കടയിൽ കയറി നമ്മളൊരു സാധനം മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ ബില്ലടിക്കാൻ നേരത്തെ ഇവരെന്ത് ചെയ്യും, നമ്മൾ ചോദിക്കും നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കും അല്ലേ?
ഉം, അതെ.
അപ്പോൾ നമ്മൾ വളരെ ഇന്നസെൻ്റ് ആയിട്ട് നമ്മൾ ആ മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം അവർക്ക് ഒരു പക്ഷേ ഒരു അഞ്ഞൂറോ അറുന്നൂറോ പേരുടെ മൊബൈൽ നമ്പർ കിട്ടുവാണ്. ഇതൊരു ഡാറ്റയാണ്. അപ്പോൾ അങ്ങനെ ഒരു മാസം കൊണ്ട് ഒരു ഒരു പതിനായിരം പേരുടെ മൊബൈൽ നമ്പർ അവർക്ക് കിട്ടുവാണ്. ഈ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് ആ ഡാറ്റ, ഇന്ന് ഡാറ്റയാണ് മണി. ഇത് ഇവർക്ക് ഈസി ആയിട്ട് ഒരാൾക്ക് വിൽക്കാം, നമ്മൾ അറിയുന്നില്ല. നമ്മൾക്ക് പിന്നെ നമ്മുടെ മൊബൈലിലേക്ക് പിന്നെ പല പല പരസ്യങ്ങൾ വരികയാണ്.
ഉം, മനസ്സിലായി.
നമ്മുടെ മൊബൈലിലേക്ക് ആ കടക്കാർ തന്നെ വരികയാണ്, അവിടെ ഇപ്പോൾ ഓഫറുണ്ട് ഇപ്പോൾ ഓഫറുണ്ടെന്ന് പറഞ്ഞ് വരികയാണ്. മാത്രമല്ല നമുക്ക് പിന്നെ മറ്റ് പല നമുക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ അഡ്വർടൈസ്മെൻറ്റ് വരികയാണ്. സോ എന്താ അതിൻ്റെ അർത്ഥം? ഇനി അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നമ്മളുടെ ഡാറ്റ ഒരുപക്ഷെ നമ്മുടെ അനുവാദമില്ലാതെ അവരത് വേറൊരു കമ്പനിക്കോ ഒക്കെ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് വെച്ചുകൊണ്ട് ആ കമ്പനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നമ്പറിലേക്ക് അവർക്ക് അഡ്വർടൈസ്മെൻറ്റ് അയക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് അല്ലേ? അത്തരത്തിൽ നമ്മളുടെ പ്രൈവസി അങ്ങനെ നഷ്ടപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്ന എല്ലായിടത്തും ഇപ്പോൾ ക്യാമറകളുണ്ടല്ലേ, നമ്മൾ പോ നമ്മൾ പോകുന്നിടത്തെല്ലാം ക്യാമറകളുണ്ട്. നമ്മൾ കടയിൽ കയറി അവിടെ ക്യാമറയുണ്ട്, റോട്ടിൽ കൂടെ പോയാൽ അവിടെ ക്യാമറയുണ്ട്. സോ നമ്മുടെ ഫോട്ടോ നമ്മൾ നെറ്റിലൊന്നും ഞാൻ വളരെ പ്രൈവസി ആകാൻ വേണ്ടി ഞാൻ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ എവിടെയും ഞാൻ എൻ്റെ ഫോട്ടോ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ പറയുകയാണ്, അയ്യോ ജെമിനിയിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പാടില്ല, അത് പിന്നെ പബ്ലിക്കാവും, അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോട്ടോ ഒന്നും അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര പ്രൈവറ്റ് എടുക്കുകയാണ്. ആരാണ് പ്രൈവറ്റ്? നമ്മൾ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അപ്പം തന്നെ നമ്മൾ നമ്മുടെ പ്രൈവസി പോയില്ലേ? നമ്മളെ ക്യാമറകൾ പിടിക്കുന്നില്ലേ? നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എവിടെയാണ് നമുക്ക് പ്രൈവസി ഉള്ളത്? എല്ലായിടത്തും നമ്മളുടെ നമ്മളുടെ രൂപം പതിയുന്നില്ലേ? അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ അത് പബ്ലിക്കിന് ആക്സസ് അല്ലേ? അതെടുത്ത് വേണമെങ്കിൽ മിസ്യൂസ് ചെയ്തുകൂടെ? അപ്പോൾ അതുകൊണ്ട് നമ്മളാരും അത്തരത്തിൽ പ്രൈവറ്റ് ആണെന്ന് കരുതേണ്ടതില്ല. സോ നമ്മൾ നമ്മളെ ഏറ്റവും അധികം ഒന്ന് വാച്ച് ചെയ്യുന്നത് ആരാണ്? നമ്മളറിയാതെ തന്നെ ഗൂഗിൾ നമ്മളെ വാച്ച് ചെയ്യുകയാണ്. നമ്മുടെ നിഴൽ പോലെ നമ്മുടെ പുറകെ നടന്ന് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണ്, താല്പര്യങ്ങൾ എന്താണ്, ഫുഡ് എന്താണ്, കളർ എന്താണ്, ഇതൊക്കെ ചോദിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ജമനയോട് അല്ലെങ്കിൽ ഗൂഗിൾ എന്നെക്കുറിച്ച് ഒരു കവിത എഴുതാൻ പറഞ്ഞാൽ എൻ്റെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും എല്ലാം വെച്ചുകൊണ്ട് ഞാൻ ആരാണെന്ന് ഒരു കവിത എഴുതി തരും. കാരണം ആ ഡാറ്റ മുഴുവൻ അവിടെ ഇതിന് പറയുന്ന ഡിജിറ്റൽ ഫുട് പ്രിൻറ്റ്സ് എന്നാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടെ കാൽപ്പാടുകൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയും നമ്മുടെ ഇമെയിലിലോ ഇമെയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന ഇമെയിലുകളിലൂടെയും നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോയിലൂടെയും നമ്മുടെ യൂട്യൂബിൻ്റെ വാച്ച് ഹിസ്റ്ററി, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ദീപയുടെ ഫോൺ എനിക്ക് തരുവാണ്, ഞാൻ യൂട്യൂബ് എടുക്കുവാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നേരെ തന്നെ എന്താ റെക്കമെൻഡഡ് വീഡിയോസ് എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ തന്നെ എനിക്ക് ഒറ്റ നോട്ടത്തിൽ അറിയാൻ വേണ്ടി പറ്റും ദീപയുടെ എന്താണ് താല്പര്യങ്ങൾ എന്താണ്.
കാണുന്ന
ഒരുപക്ഷെ അവിടെ വരുന്നത് മുഴുവൻ spiritual ആയിട്ടുള്ള പാട്ടുകളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ ഒരു spiritual ആയിട്ടുള്ള പാട്ടുകൾ കേട്ടോണ്ട് ഡ്രൈവ് ചെയ്യുകയോ രാവിലെ എഴുന്നേൽക്കുകയോ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അല്ലെങ്കിൽ പൊളിറ്റിക്സ് ആണെങ്കിൽ ഇയാൾ ഇങ്ങനെയാണ്. സോ ഒരാളെക്കുറിച്ച് എനിക്ക് ഫോണിലെ ജസ്റ്റ് റെക്കമെൻഡഡ് വീഡിയോ മാത്രം കണ്ടുകൊണ്ട് അയാളുടെ താല്പര്യം എന്താണ് എന്നെനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ എട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ വീഡിയോസിനെയും ആ ഹിസ്റ്ററി അനലൈസ് ചെയ്തുകൊണ്ട് എത്ര വേഗം നമ്മൾ ഏത് പാർട്ടി പാർട്ടിയിൽ താല്പര്യമുള്ള ആളാണ്, ഏത് റിലീജിയസ് ഐഡിയോളജി താല്പര്യമുള്ള ആളാണ്, നമ്മൾ എത്തരത്തിൽ ചിന്തിക്കുന്ന ആളാണ്, നമ്മൾ മെയിലാണോ ഫീമെയിലാണോ, നമ്മളുടെ ഓറിയൻറ്റേഷൻസ് എങ്ങനെയാണ്, ഇതെല്ലാം അവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം ഒരു നമ്മുടെ പ്രൈവസി എന്ന് പറയുന്നത് ഇന്ന് ഇല്ലെന്ന് തന്നെ പറയാം.
അപ്പൊ ആ ഒരു സ്വകാര്യത ഇനി വീണ്ടെടുക്കാൻ പറ്റുമോ?
ആ സ്വകാര്യത വീണ്ടെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൊബൈൽ ഫോൺ അപ്പം സ്വിച്ച് ഓഫ് ചെയ്ത് തല്ലിപ്പൊട്ടിച്ച് കളയുക എന്ന് മാത്രമാണ് അതിൻ്റെ വഴി. എങ്കിൽ പോലും സ്വകാര്യതയില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഞാൻ ഈ ദിവസങ്ങളാണ് ശ്രദ്ധിച്ചത്. അതായത് ഇന്ന്, അതായത് ഒരു കാലത്ത് ഇതിനെല്ലാം ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ A I A I എന്ന് പറഞ്ഞാൽ എല്ലാവരും നടക്കുവാണ്. പക്ഷേ ഒരു തിരിച്ചുപോക്ക് എന്തായാലും ഉണ്ടാവും. ആളുകളിപ്പോൾ എന്താണ് സിമ്പിൾ ലൈഫ് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു ഇപ്പോൾ ഈ ദിവസങ്ങളിൽ അവധിയാണ്. അപ്പോൾ അവധി ദിവസം വരുമ്പം തന്നെ മുമ്പ് ഉള്ളതിനേക്കാൾ സിറ്റി ലൈഫ് സിറ്റിയിൽ നിന്ന് ആൾക്കാർ വണ്ടി എടുത്ത് അങ്ങോട്ട് പോകുന്നു, നേരെ കാടുകളിലേക്ക് പോകും, മൂന്നാറിലേക്കോ അല്ലെങ്കിൽ വാഗമണിലേക്കോ ഒക്കെ എവിടെയെങ്കിലും പോയിട്ട് കുഞ്ഞു കുഞ്ഞ് ഹട്ടുകളിലൊക്കെ പോയി താമസിക്കുക. അപ്പോൾ മറയൂര്, കാന്തല്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഹട്ടുകളോ ചെറിയ ടെൻറ്റുകളോ ഒക്കെ കെട്ടിയിട്ട് കാടിൻ്റെ അകത്തൊക്കെ വളരെ ഒരു കാട്ടിൽ ഒരു വെള്ളത്തിലിറങ്ങി കിടക്കുക. അങ്ങനെ സിമ്പിൾ ലൈഫിലേക്ക്. ഇനി വീടുകളാണെങ്കിൽ പോലും പഴയ ട്രെൻഡ് മാറുവാണ്, കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള വീടുകളിലേക്ക് ആളുകളിത് മടുക്കും. ഓവറായിട്ടുള്ള ടെക്നോളജിയുടെ അതിപ്രസരവും മടുത്ത് എന്താണ് ഇതെല്ലാം ഒന്ന് ഉപേക്ഷിച്ച് കുറച്ചാളൊന്ന് ഫോണില്ലാതെ എവിടെയെങ്കിലും പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ വാ കുരിശ് വാഗമണിലെ കുരിശുമല പോലുള്ള സ്ഥലത്തൊക്കെ പോയി ഒരാഴ്ചയൊക്കെ ഈ ഫോണെല്ലാം ഒന്ന് മാറ്റി വെച്ച് ജീ ഒന്ന് ഇരുന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്. സോ എല്ലാത്തിനും ഒരു ഒരു ടൈമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാലം, ടൈം മനസ്സിലായി. ഓക്കെ.